സാറേ, ഇത്രയും വലിയ ബിൽഡിങ്ങില് എട്ട് ഗേറ്റ് ഉണ്ട് സാറേ. ഞങ്ങളാകെ രണ്ട് പേരാണുള്ളത്. ആരൊക്കെയാ വരുന്നത് പോകുന്നതെന്നൊക്കെ ആർക്കറിയാം സാറേ.
ആ സ്ഥലം കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു സർ. അന്ന് രാത്രി ഞാൻ വീണ്ടും അവിടെ പോയി.
രൂപങ്ങൾ നിഴലായി മറഞ്ഞ ചിത്രങ്ങൾ, നെഞ്ചിൽ വിടർന്ന സന്ദേഹം തുടരുന്നകലിൻ കതിരോളം.
എന്താ സുഭാഷ് വണ്ടിക്കകത്ത് ഇത്രയും സിഗരറ്റ് കുറ്റികൾ?
സർ, ഇത് ഹോട്ട് ബോക്സ് എന്ന് പറയും സർ. ഒരു അടച്ചിട്ട റൂമിലോ കാറിലോ ഇരുന്ന് ഗ്രൂപ്പായിട്ട് കഞ്ചാവ് അടിച്ച് കിക്കാവുന്ന പരിപാടിയാണ് സർ. നോർമലായിട്ട് കിട്ടുന്നതിനേക്കാൾ ഒരു പത്തിരട്ടി പവർഫുള്ളാണ് സർ.
ഓഹോ.
ഈ ജനറേഷൻ അഡിക്റ്റ് ആയിട്ടുള്ളൊരു പുതിയ ശീലമാണ് സർ.
സ്വപ്നം തെളിഞ്ഞിടും വരെയും
ആ സ്ഥലം കണ്ടപ്പോൾ അതിപ്പോഴും ആക്റ്റീവാണെന്ന് എനിക്ക് തോന്നി സർ.
ഇരുളിൻ വീതിയിലെവിടെ ഇടവഴി പല വഴി
ഓൾറെഡി ആ സ്ഥലത്ത് നാല് സൂയിസൈഡ് നടന്നിട്ടുണ്ടെന്ന് സാർ പറഞ്ഞില്ലേ നേരത്തെ?
തിരിവുകൾ തെളിയുന്നു,
അതെ. ആ കേസ് അന്വേഷിച്ചവരോട് ചോദിച്ചാൽ എന്തെങ്കിലും തെളിവ് കിട്ടും.
വെറുതെ വെറുതെ പകലും ഇരവും കൈകോർത്ത് അറിയാ വഴികൾ തിരയുന്നു. സത്യം തേടും കൈകളോ വിഫലം വിഫലം.
റെഡ് ബിൽഡിംഗ് സൂയിസൈഡ് കേസുമായിട്ട് സാറിനോട് സംസാരിക്കണം.
പുതുതായിട്ട് ജോയിൻ ചെയ്താണല്ലേ? പഴയ കേസൊക്കെ എടുത്ത് അലക്കാനാ. മേലുദ്യോഗസ്ഥന്മാർ എന്തു പറയുന്നു അതനുസരിക്കുക.
സിൻസിയറായിട്ട് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് എന്നോട് ദിവസം വിളിച്ചിട്ട് സൂയിസൈഡ് ആണെന്ന് പറഞ്ഞിട്ട് കേസ് ക്ലോസ് ചെയ്തോളാൻ പറഞ്ഞു. എന്തിനു വേണ്ടിയെന്ന് ചോദിക്കുന്നതിന് മുമ്പേ എന്നെ ട്രാൻസ്ഫർ ചെയ്ത്.
അറിവും പൊരുളും കൊള്ളുന്നു, നോക്കും വാക്കും പതറുന്നു,
ആ പറ.
പുതിയ വീട്ടിലാ ഉള്ളത്. കളറൊക്കെ ചൂസ് ചെയ്യണം, ഒന്ന് വേഗം വാ.
ആ ആ വരാം വരാം വരാം.
കതിരും പതിരും തിരയേണം, നേരിൻ നേർവഴി അറിയണം,
ഏയ്
ഹേയ് സുഭാഷ്,
ആ,
പതിയെ പതിയെ.
നീ എത്തിയോ?
ഇതൊന്ന് സെലക്ട് ചെയ്തോളൂ.
ഒരു മിനിറ്റേ, വാ.
നിന്റെ സോറി, നമ്മുടെ റൂമിന് ഏത് കളറാണ് സെലക്ട് ചെയ്യണ്ടേ?
ആ ഇതെല്ലാം എന്നേക്കാൾ നന്നായിട്ട് നിനക്കല്ലേ അറിയാവുന്നത്. നീ സെലക്ട് ചെയ്തോ.
സ്ട്രിക്ട്ലി your choice, നീ സെലക്ട് ചെയ്താൽ മതി.
ആ, ഇത്
ഗ്രേ കളർ ബെഡ്റൂമിന് ചേരുന്നതല്ല.
പിന്നെ എന്തിനാ എന്നോട് ചോദിച്ചേ? നിനക്ക് സെലക്ട് ചെയ്തൂടെ?
ഓക്കേടാ, അക്വാ മറീൻ കളർ തന്നെ സെലക്ട് ചെയ്യാം. ഭാരതി, ആ കളർ കാർഡ് എടുത്തു കൊടുക്ക്.
ഈ കളറ് അവിടെ.
ശരി മാഡം. Okay madam.
And
sorry,
ഈ ഷെയ്ഡ് അവിടെ.
ശരി.
ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ആറ് ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. ക്രൈം നടന്ന സ്ഥലവും സമയവും ഞാനിതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അവിടെ ഏതെല്ലാം നമ്പറുകൾ ആക്റ്റീവായിരുന്നു എന്നൊന്ന് പറയാൻ പറ്റുമോ sir?
Sir, last five years ഒന്നും ട്രാക്ക് ചെയ്യാൻ പറ്റില്ല സാർ. ബട്ട് ടു ഇയേഴ്സൊക്കെ ഓക്കെ. ഞാൻ ട്രാക്ക് ചെയ്ത് പറയാം സാർ. ഓക്കെ.
എന്താ സുഭാഷ് ഇതൊക്കെ ഇത്രയും ക്രൂലാ?
സർ, പാർവതിയുടെ കേസിൽ അവളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഇവരെല്ലാം പറയുന്നത് വെച്ച് നോക്കുമ്പോൾ അവൾ സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല സർ. പക്ഷേ റിപ്പോർട്ട്സിലത് സൂയിസൈഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് സർ എനിക്ക് മനസ്സിലാവാത്തത്.
എന്താണ് സത്യം മരിച്ചുപോയ പെൺകുട്ടിക്കും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്കേ അറിയുള്ളൂ. You don't get emotional Subhash.
Sir, എനിക്ക് കുറച്ചുകൂടെ വർക്ക് ബാക്കിയുണ്ട്. ഞാനത് തീർത്തിട്ട് സ്റ്റേഷനിലേക്ക് വന്നാൽ പോരെ?
ഓക്കെ,
ഡോക്ടർ, പാർവതിയുടെ പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച് ഫോർമലായിട്ടൊരു എൻക്വയറിയാണ്.
സാറേ, ഞാനൊരു ഗവൺമെന്റ് സർവൻ്റാ. എല്ലാറ്റിനും ഒരു പ്രൊസീജിയറൊക്കെ ഇല്ലേ? ഒരു കാര്യം ചെയ്, രാവിലെ ഹോസ്പിറ്റലിൽ വന്നൊന്ന് കാണും പ്ലീസ്. ചെല്ലേ.
സോറി
ഹലോ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ.
സർ.
ആ,
എന്താ കാര്യം sir?
something important. Joint commissioner Saranga Sara. കുറേ നേരം സംസാരിക്കുന്നു
സാർ. സുഭാഷ്, പുതിയ S I, crime branch.
ആ, good luck. വരട്ടെ Chandra.
Thank you sir.
Sir. ആ, നല്ല ഓഫീസർ. നമുക്കൊന്നും അറിയണ്ട.
സുഭാഷേ, red building suicide കേസില്ലേ,
Sir yes sir, follow ചെയ്യുന്നുണ്ട് സർ.
ആ ഫയൽസ് എടുത്ത് അകത്തോട്ട് വാ.
Sure sir. Sir
ഈ കേസിന് വേറെ ടീമാണ് നോക്കുന്നത്. നിങ്ങൾക്ക് വേറൊരു ചാർജ് തരാം. ഇനി അത് ഫോളോ ചെയ്താൽ മതി.
സർ ഒരു രണ്ട് ദിവസം കൂടി കിട്ടിയാൽ ഇത് ക്ലോസ് ചെയ്യായിരുന്നു സർ.
ഇത് സൂയിസൈഡാന്ന് റിപ്പോർട്ട് വന്നില്ലേ? ഞാൻ പറയുന്ന അങ്ങ് കേട്ടാൽ മതി. നിങ്ങൾ ആ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ വീട്ടിലൊന്ന് പോയിട്ട് വാ. അവിടെ എന്തോ ഭീഷണിയുണ്ടെന്ന്. നാളെ രാവിലെ നേരിട്ട് പോയി അന്വേഷിക്കണം.
എന്താ
സർ, ഈ കേസ് ആരാ ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ലീഡ്സ് എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു സർ.
സുഭാഷ്, നിങ്ങൾ I P എസിനെ പഠിക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ എക്സാം എഴുതി പാസ്സായി എൻ്റെ മേലുദ്യോഗസ്ഥനായിട്ട് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഓർഡർ ഇട്ടു, അപ്പം ഞാൻ അനുസരിക്കാം. ഇപ്പം ഞാൻ എന്ത് പറയുന്നു അത് നിങ്ങൾ അനുസരിക്കണം. ഈ സ്റ്റേഷനിൽ നിങ്ങൾ വെറും എസ് ഐ ആ, അത് മറക്കണ്ട. പോയിക്കോളൂ.
അമ്മേ. സാർ, ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ വീടാ. വീടിന്റെ ഒരു പത്രാസ് കണ്ടില്ലേ സാർ? മുഴുവൻ നാട്ടുകാരുടെ കാശ് കൊണ്ടുണ്ടാക്കിയതാ സാർ. ദേ ഇരിക്കുന്ന കണ്ടോ, അങ്ങേരുടെ ശില്പന്തികളാ, കംപ്ലീറ്റ് മന്ദബുദ്ധികളാ. പക്ഷെ വാചോടിക്ക് ഒരു കുറവില്ല. ആ നേതാവേ, എന്തൊക്കെയുണ്ട് വിശേഷം? സ്റ്റേഷന്റെ ഭാഗത്തേക്കൊന്നും ആളെ കാണുന്നില്ലല്ലോ.
തിരക്കായിപ്പോയെന്നേ.
സാറേ, നേതാവിന്റെ വീട്ടില് പത്ത് ദിവസമായിട്ട് രാത്രി വീട്ടിലേക്ക് വന്ന് മുട്ടയെറിയുക, വീട് മൊത്തം നാറുക.
ഏ അയ്യോ,
എന്നാ എന്നെങ്കിലും അവൻ കണ്ണിപ്പെടാതിരിക്കില്ല. അത് കണ്ടുപിടിച്ച് തരാനാ നിങ്ങളോട് വരാൻ പറഞ്ഞത്. എന്താ പെട്ടെന്ന് പോയി കളഞ്ഞത്?
പറയൂ ഗോപി.
സാർ, റെഡ് ബിൽഡിങ്ങിൽ നിങ്ങൾ പറഞ്ഞ സമയത്ത് ഒരു നമ്പർ അഞ്ച് പ്രാവശ്യം ആക്റ്റീവായിട്ടുണ്ട് സാർ. നമ്പറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സാറിന് വാട്സപ്പ് ചെയ്തേക്കാം.
ഓ, thank you.
അല്ല സാറ് മണ്ഡലം സെക്രട്ടറി അല്ലേ?
Abhijith here.
ആ, ഞാൻ Annanagar crime branch S I ആണ്.
Yeah,
red building murder കേസിനെ കുറിച്ചൊന്ന് സംസാരിക്കണമായിരുന്നു.
P J golf കോർട്ടിലേക്ക് വാ. Be here thirty minutes.
Sir.
നിങ്ങളാരാ? എന്താ വേണ്ടേ?
അഭിജിത്ത് വരാൻ പറഞ്ഞിരുന്നു.
ഉം.
I am crime branch S I Subhash.
എന്താ കാര്യം?
റെഡ് ബിൽഡിംഗ് മർഡർ കേസുമായി ബന്ധപ്പെട്ടൊന്ന് സംസാരിക്കണം.
നീയാണോ കേസ് ഡീൽ ചെയ്യുന്നത്?
ഞങ്ങൾ ആ കേസ് ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞല്ലോ. ഉം, പിന്നെന്തിനാ നീ ഇങ്ങോട്ട് വന്നത്?
Okay okay, I got it. പണം വേണം നിനക്ക്? മൂന്ന് നേരം ഭക്ഷണം, സ്വന്തമായൊരു വീട്, കല്യാണം, സെക്സ്, കുട്ടികൾ. ഇതാണ് ഒരു ശരാശരി മനുഷ്യന്റെ സന്തോഷം. എന്നാ ഞങ്ങള് അതിനൊക്കെ മോളിലാ. ഞങ്ങളുടെ സന്തോഷം കണ്ടു നോക്ക്. എൻജോയ്. ക്യാമറ നോക്കി കരയും മോളെ, അപ്പോഴേ മൂട് വരൂ.
അവള് സമ്മതിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ തൊട്ടുപോലും നോക്കില്ലായിരുന്നു.
നല്ലോണം കരയൂ, പോരട്ടെ.
അവള് കൊതറി ഓടുന്ന കണ്ടില്ലേ, അതാണ് ഇൻട്രസ്റ്റ്.
രക്ഷപ്പെടാൻ നോക്കുക.
അടുത്തത് നോക്ക്, ഇതിനേക്കാളും ഇൻട്രസ്റ്റിംഗാ.
നല്ല രസിച്ച് നോക്കുന്നുണ്ടല്ലോ, എന്താ മൂടായോ നിനക്ക്?
നീ ആരോടാ മുട്ടുന്നെന്ന് ഓർമ്മയുണ്ടോ? ഞങ്ങളാരാ, ഞങ്ങളുടെ അച്ഛനാരെന്നൊക്കെ അറിയോ നിനക്ക്?
എന്താടാ ഈ പണക്കാരുടെ മക്കൾക്കാർക്കും അവരുടെ അച്ഛനാരാന്ന് അറിയില്ലേ? എപ്പോൾ നോക്കിയാലും അച്ഛനാരാ അച്ഛനാരാന്ന്. ഒരു കാര്യം ചെയ്, സപ്പോസ് ഈ കേസിൽ നിന്ന് നീ ഊരി വന്നാ ഒരു കംപ്ലൈൻറ്റ് താ, കണ്ടുപിടിച്ച് തരാം.
ആ,
ഇപ്പം മിണ്ടാതെ എൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് പോ.
എന്താടാ പറഞ്ഞേ?
ഏയ്
എടാ, ഞങ്ങള് പുറത്തു വന്നാ നിന്നെ.
എന്താന്ന് പുറത്തു വന്നാലോ? Section three seventy six D and three nought two non bailable. അറിയില്ലല്ലേ? ഇരുപത് വർഷം അകത്ത് കിടക്കാനുള്ള വകുപ്പുകളാ അതൊക്കെ.
എന്തെന്ന്? ഇരുപത് വർഷം ജയിലിനകത്തോ? ഇരുപത് മിനിറ്റ്, ജസ്റ്റ് ട്വന്റി മിനിറ്റ്സ്. നിനക്ക് ഞങ്ങളെ ഈ ലോക്കപ്പിൽ വെക്കാൻ പറ്റുമോ?
സർ,
നിന്നെ ദോ എന്തായി കാണിച്ചു വെച്ചിരിക്കുന്നേ? എന്തിനാ ഇവരെ അറസ്റ്റ് ചെയ്തേ?
റെഡ് ബിൽഡിംഗ് പാർവതി മർഡർ കേസിൽ ഇവർ, സർ, ഈ ഒരു കേസല്ല, പല സ്ത്രീകളുടെയും മർഡർ കേസിൽ ഇവരാണ് ക്രിമിനൽസ് എന്ന് തെളിയിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട് സർ.
നിനക്ക് അതിന്റെ ചാർജ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ? നിനക്കിതിൽ ഇടപെടേണ്ട കാര്യം എന്താ sir?
Sir Sir
ഈ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ഇവനാണോ അതോ നീയാണോ?
അല്ല സാർ, ഞാൻ പറഞ്ഞു കൊടുക്കായിരുന്നു, അവനറിയാതെ.
On what basis did you arrest? അവരുടെ പാരൻസ് സൊസൈറ്റിയിൽ എത്ര വലിയ ആളുകളെന്ന് നിങ്ങൾക്കറിയാമോ? വീഡിയോ പ്രൂഫ് ഒന്ന് കാണിച്ചേ.
yes sir. Sir, password
Double four double five brother.
sir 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 auto delete ആവുന്നു സർ.
എവിഡൻസ്.
സർ, ഞാൻ കണ്ടതാണ് sir.
I said evidence. ഒരു കൊലയാളി ഒരിക്കലും അവന്റെ പ്രൂഫ്സ് ഒന്നും ഫോണിൽ കൊണ്ട് നടക്കാറില്ല. ഇഡിയറ്റ്.
നിങ്ങൾ ഈ സ്റ്റേഷനിലുള്ളപ്പോ എൻ്റെ മോൻ ലോക്കപ്പിൽ കിടക്കുക.
ഒരു ചെറിയ അബദ്ധം പറ്റിയത് സാർ, ഞാൻ നോക്കിക്കോളാം.
ഒരു കളക്ടർ മകനാന്ന് പോലും നോക്കാതെ എൻ്റെ മകനെ അടിച്ച് ജയിലിലിട്ടേക്കുവാ. എന്നിട്ട് നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. ഹോം മിനിസ്റ്ററോട് വിളിച്ച് പറയട്ടെ, അതോ സി എമ്മിനോട് വിളിക്കാൻ പറയണോ? വേഗം പിള്ളേരെ പുറത്തു വിട്.
അവരെ റിലീസ് ചെയ്യും.
Sir, still I can prove it sir.
It's an order. അവനെ സസ്പെൻഡ് ചെയ്തേക്ക്.
You are suspended. ജോലിയിൽ നിന്ന് തന്നെ നിന്നെ പറഞ്ഞു വിടേണ്ടതാ.
ഞങ്ങൾ പറഞ്ഞ ഇരുപത് മിനിറ്റാ, പക്ഷേ ഇപ്പൊ പതിനഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ ബ്രോ. അതാണ് ഞങ്ങള്.
എവിഡൻസ് ഉണ്ടെങ്കിൽ നീ അങ്ങ് തൂക്കിക്കൊല്ലുവോ? അത് നടക്കില്ലടാ.
ഈ ദിവസം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാക്കി മാറ്റി നീ. ഇനിയുള്ള ഓരോ ദിവസവും നിന്റെ ലൈഫിൽ നീ മറക്കില്ല.
Abhijith, come.
ആ, Yes dad.
Sir.
നീ ഒന്നും സംസാരിക്കണ്ട, നേരെ വീട്ടിലേക്ക് പോ. രാവിലെ ഗൃഹപ്രവേശനം.